നമുക്ക് കുറച്ച് പാട്ടുകളിലൂടെ പുതിയ ക്ലാസ്സിലേക്ക് കടക്കാം. പാട്ടുകൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ആ പാട്ടിലൂടെ കുറച്ച് ആ പാട്ട് പറയുന്നത് ചില വാക്കുകളുണ്ടായിരിക്കും. ആ വാക്കുകളുമായി ബന്ധപ്പെട്ട ഒരു പഴഞ്ചൊല്ലിലൂടെ കടന്നു പോകുന്നുണ്ടാവും. ആ പഴഞ്ചൊല്ലിൻ്റെ ഉത്തരം ഏതാണെന്ന് കണ്ടെത്തുക പാട്ടിൽ നിന്ന് എന്ന് എന്നതാണ് നമ്മുടെ ആ ഒരു രീതി ഇന്നത്തെ. അപ്പൊ നമുക്ക് നോക്കാം. വിണ്ണിലെ നക്ഷത്ര വീണകൾ പാടുന്ന സംഗീതമേ നീ സംഗീതമേ, ചന്ദ്രകാന്തം കൊണ്ട് നാലു കെട്ട് അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നൂഞ്ഞാൽ, പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ കുളിനീരേ തെളിനീരേ. വരിയൊന്ന് തെറ്റിയിട്ടുണ്ടായിരുന്നു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാരേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പു, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴിയിൽ, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെരിഞ്ഞീറൻമുകിൽ. ഓക്കെ, കുറെ പാട്ടുകൾ നമ്മൾ കേട്ടു. ഒരു നാലോ അഞ്ചോ പാട്ടുകൾ കേട്ടിട്ടുണ്ട്. അതിൽ കുറെ ആളുകളുടെ പേരുകൾ പറയുന്നുണ്ട്. ആ പേരുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ പേരുകൾ എങ്ങനെയാണ്, ആരാണ്, എന്തായിരുന്നു എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് കടങ്കഥയിലേക്ക് കടക്കാം. ഇന്ന് ആകെ കുഴപ്പമാണല്ലോ മാഷ്, കടങ്കഥയും പാട്ടും പരിപാടിയും ആകെ പ്രശ്നമാണല്ലോ അല്ലേ? അങ്ങനെയൊന്നുമില്ല, നമുക്ക് എന്തായാലും കടങ്കഥ കേൾക്കാം. ആ കടങ്കഥയുടെ ഉത്തരം മാഷ് പാടിയ ഏതോ ഒരു പാട്ടിലുണ്ടായിരുന്നു. നാലഞ്ച് പാട്ട് പാടിയിരുന്നു. അപ്പൊ എന്തൊക്കെയോ പ്രത്യേകത അതിലുണ്ടായിരുന്നു അല്ലേ? നമുക്ക് നോക്കാം. ആന കേറാമല ആടുകേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. അതെന്തിനെ പറ്റിയിട്ടാണ് നമുക്കറിയാം. ആ ദാ ഒരാൾ ഉത്തരം പറഞ്ഞു അല്ലേ? എന്താണ്? നക്ഷത്രം. നക്ഷത്രത്തെ പറ്റിയിട്ടാണ് ആന കേറ. അത് നമ്മൾ പറഞ്ഞു വിണ്ണിലെ നക്ഷത്രം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പറഞ്ഞു അല്ലേ? നമുക്ക് അടുത്ത ഒരു കടങ്കഥയിലേക്ക് കടക്കാം. കണ്ടാലറിയില്ല കൊണ്ടാലറിയാം, പാടാനറിയാം കാണാനൊട്ടും ഒക്കുകയില്ല. പറയുവാനറിയാം കാണാനൊട്ടും ഒക്കുകയില്ല. അതേതിനെ പറ്റിയിട്ടായിരിക്കും പറയുന്നുണ്ടാവുക? കാണാൻ പറ്റില്ല, കൊണ്ടാലറിയാം, കണ്ടാലറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അതേതിനെ പറ്റിയിട്ടാണ്? പറക്കാനറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനെ പറ്റിയിട്ടാണത്?
ഒന്നുമില്ല അല്ലേ? നമ്മൾ ആ പാട്ട് പറഞ്ഞു, കാറ്റേ നീ വീശരുതിപ്പോ. കാറ്റ് അല്ലേ? കാറ്റാണ് കണ്ടാൽ കണ്ടാൽ അറിയാത്തത് കൊണ്ടാൽ അറിയും അല്ലേ? പറന്ന് നടക്കും, പാടാനറിയാം അല്ലേ? കാറ്റ് മുളന്തണ്ടിലൂടെ പല സംഗതികളൊക്കെ അല്ലേ, ആ ഒടക്കുഴൽ നാദമൊക്കെ ഉണ്ടാകുന്നത് അല്ലേ? ചില മുളന്തണ്ടിലൂടെയൊക്കെ പോകുന്ന സമയത്ത് നല്ല നാദമുണ്ടാകുന്ന കാറ്റ്. അപ്പൊ നമ്മൾ രണ്ട് കടങ്കഥ ചൊല്ലി പറഞ്ഞു. ഇനി അടുത്തൊരു കടങ്കഥയിലേക്ക് കടക്കാം. കരഞ്ഞിറങ്ങുന്ന കന്യകയുടെ കരഞ്ഞിറങ്ങുന്ന കന്യക കന്യകയുടെ പേരെന്ത്? എണ്ണിയെണ്ണായിരം ഒറ്റക്കടവും. എണ്ണിയെണ്ണായിരവും ഒറ്റക്കടവും. ഏതാണ് ആ ഒരു, എന്തിനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്? മഴ നീർത്തുള്ളികൾ നില്ലേ, മഴ നീർത്തുള്ളികൾ, മഴ, മഴയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. മഴ എന്നതാണ് ആ കടങ്കഥയുടെ ഉത്തരം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി ആരാലും അടിക്കാത്തൊരു മുറ്റമുണ്ടല്ലോ. ആരാലും അടിക്കാത്തൊരു മുറ്റം ഏതാണ്? ആ അതന്നെ അതന്നെ ആകാശം. ആകാശമാണ് ആരാലും അടിക്കാത്തൊരു മുറ്റം. അപ്പൊ കടങ്കഥകൾ നല്ല രസമാണ് അല്ലെ? മലയാള ഭാഷയുടെ സാഹിത്യ ഭാഗമാണ്, സാഹിത്യത്തിന്റെ ഭാഗമാണ് കടങ്കഥകളും പഴഞ്ചൊല്ലുകളും. കടങ്കഥകൾ രസകരമാണ്. നമ്മളൊക്കെ ഒരുമിച്ച് ചേർന്നിരുന്ന് പാട്ടുപാടി കളിക്കുന്നത് പോലെ തന്നെ കടങ്കഥകളും പഴഞ്ചൊല്ലുകളും പറഞ്ഞ് കളിക്കുന്ന ധാരാളം കളികളുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഈ പുഴയും കാറ്റും നക്ഷത്രവും ആകാശവും ചന്ദ്രനുമൊക്കെ കണ്ടുമുട്ടിയാൽ അവയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പറയാനുണ്ടാവുക? നമുക്കൊരു വീഡിയോ കാണാം. ആ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നമുക്കൊരു വീഡിയോ കാണാം. ആ വീഡിയോയിൽ കുറച്ച് ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് ആ നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം.
പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ മുൻപിൽ എന്നും കൂപ്പുകൈകളുമായി വിസ്മയം തുളുമ്പുന്ന കണ്ണുകളോടെ നിന്നു പോയിട്ടുള്ളവരാണ് മനുഷ്യർ. ചിലങ്കകളണിഞ്ഞ് ഒഴുകുന്ന പുഴയുടെ നീരുറവ പോലെ ആകാശ നീലിമയ്ക്കുള്ളിൽ വിടരുന്ന വർണ്ണാഭമായ മഴവിൽ കാഴ്ചകളുടെ ലോകം, ഒപ്പം നനുത്ത കാറ്റിൻ്റെ ആർദ്രമായ അവസ്ഥയുടെ പ്രകൃതി, ഇളം കാറ്റ് തഴുകുന്ന നെൽപ്പാടങ്ങളുടെ കാഴ്ച, ആകാശത്ത് നിന്ന് ഉതിർന്നു വീഴുന്ന മഴനീർത്തുള്ളികളുടെ നനുത്ത മിന്നലങ്ങൾ, നൃത്തക്കാഴ്ചകൾ, നാം ഏറെ സ്വപ്നങ്ങളിൽ മാത്രം കണ്ടു കൊതിച്ച കഥകളിൽ കേട്ടു കേട്ടുമറന്ന മഞ്ഞു വീണ താഴ്വരകളിലെ ലോകം, അവിടുത്തെ ജീവജാലങ്ങളുടെ വിസ്മയങ്ങൾ എല്ലാം നമ്മൾ വിസ്മയിച്ച് നിന്നു പോകുന്ന കാഴ്ചയായിട്ട് എന്നും അവശേഷിക്കുന്നു.
Snow and ice are everywhere. Let's take a walk through the Arctic and see what we Look around. Do you see any trees? This part of the Arctic
നമ്മളങ്ങനെ കാഴ്ചകൾ കണ്ടു. കാണാ കാഴ്ചകൾ, നമ്മൾ കാണാൻ കൊതിക്കുന്നതായിട്ടുള്ള പല കാഴ്ചകൾ, നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് കണ്ടു മറയുന്ന അല്ലെങ്കിൽ അങ്ങകലെ എന്താണെന്ന് കൊതിക്കുന്നതായിട്ടുള്ള കാണാത്ത കാഴ്ചകൾ.
ഒരു വാക്കുകൾ കൊണ്ട് മാത്രം പറഞ്ഞു കേട്ടിട്ടുള്ളതായിട്ടുള്ള സ്വപ്നം പോലെയുള്ള ചില വാക്കുകളിലൂടെ നമ്മൾ മനസ്സിൽ കാണുന്നത് പിന്നീട് യാഥാർത്ഥ്യമാക്കി തീർത്തിട്ടുള്ളതായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കൊരു രണ്ട് വരിയിലൂടെ കടക്കാം. അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്. ഈ ഒരു പദ്യം അല്ലെങ്കിൽ ഈ ഒരു കവിത ഏതൊരു കുട്ടിയുടെയും ബാല്യത്തില് അമ്മമാര് വാരി ചോറ് വാരി തരുന്ന സമയത്ത് പതിയെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കവിതയായിരിക്കും. എന്താണ് അമ്പിളിമാമനെ പിടിച്ചു തരാം, അമ്പിളിമാമന്റെ അടുത്ത് താമരക്കുമ്പിളിൽ എന്താണ്, അവിടെ ഒരു മുയലുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാണാത്ത കാഴ്ചകളെ പറ്റിയുള്ള വിവരണം. ഒടുവിൽ എപ്പോഴെങ്കിലും അവിടെ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യന്റെ ആ ഒരു കാഴ്ച, ആ അങ്ങനെയുള്ള കാഴ്ചകളുടെ പ്രപഞ്ചമാണ് നമ്മുടെ പുതിയ പാഠഭാഗം. നമുക്ക് ചില കാഴ്ചകൾ, വെള്ളമൊഴുകി പോകുന്ന പുഴയുടെ കാഴ്ച, ചിലങ്കയണിഞ്ഞ പോലെയുള്ള പുഴയുടെ നീരുറവകൾ വലിയ വെള്ളച്ചാട്ടമായിട്ട് മാറുന്ന കാഴ്ച, വിസ്മയം തുളുമ്പുന്ന സ്വപ്നങ്ങളുടെ ശേഷിപ്പായിരിക്കാം ഒരു പക്ഷെ പിൽക്കാലത്ത് ചന്ദ്രയാത്ര പോലെയുള്ള ചാന്ദ്രയാത്ര പോലെയുള്ള അല്ലെങ്കിൽ ചൊവ്വ യാത്ര പോലെയുള്ള കാര്യങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് കാരണമായി തീർന്നിട്ടുണ്ടാവുക. മഞ്ഞു മൂടിക്കിടക്കുന്ന പർവ്വതങ്ങളുടെ ആ നനുത്ത കാഴ്ചയൊക്കെ നമ്മുടെ കഥകളിലൂടെ വരുന്ന ഒരു കാര്യം. ഒടുവിൽ അത് നമ്മുടെ മനസ്സിലേക്ക് എന്നെങ്കിലും അവിടെ ഒന്ന് കാണണം, അല്ലെങ്കിൽ അത് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന മനസ്സ്. ഇപ്രകാരമുള്ള ഒരുപാട് സ്വപ്നങ്ങളാണ് പല സംഭവങ്ങളുടെയും കണ്ടുപിടുത്തങ്ങളുടെയും ആവിർഭാവമായിട്ട് പിന്നീട് പരിണമിച്ചിട്ടുള്ളത്. കാണാ കാഴ്ചകൾ എന്ന പാഠഭാഗത്തിലെ അനന്തവിഹായസിലേക്ക് എന്ന പാഠഭാഗത്തിലേക്ക് നമുക്ക് എന്തായാലും കടന്നു ചെല്ലാം. ആ ഒരു പാഠഭാഗം നമുക്ക് എന്താണ് പറഞ്ഞു തരുന്നത് എന്ന എന്നതിന് മുൻപ് നമുക്ക് കുറച്ച് ചിത്രങ്ങൾ കാണാം. ആ ചിത്രങ്ങൾ എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. മാഷ് ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഈ ചിത്രങ്ങളിൽ പെടുന്ന ആളുകളുടെ പേരുകൾ അറിയാമോ? പേരുകൾ അറിയാമോ എന്ന് കണ്ടെത്താം. ശരി, നമുക്ക് ഒന്നാമത്തെ ആളെ നോക്കാം. രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മയാണ് ഭാരതത്തിലെ ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ, ചന്ദ്ര അല്ലെങ്കിൽ ബഹിരാകാശ യാത്രയിലേക്ക് നയിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യത്തെ ഭാരതീയ വംശജനായിട്ടുള്ള ബഹിരാകാശ സഞ്ചാരിയാണ് ആര്? രാകേഷ് ശർമ്മ. നമ്മൾ കണ്ട ഒരു ചിത്രത്തിലെ ഒന്നാമത്തെ ആള്. ഇനി രണ്ടാമതൊരു പെൺകുട്ടിയെ കാണാം, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കാണാം. കൽപ്പന ചൗള. ഇന്ത്യൻ വംശജയായ പെൺകുട്ടിയാണ്, സ്ത്രീയാണ് കൽപ്പന ചൗള. അദ്ദേഹവും പിന്നീട് അമേരിക്കൻ പൗരത്വം എടുക്കുകയും അവിടെ ബഹിരാകാശ പര്യവേക്ഷണങ്ങളുടെ അവിടെ ശാസ്ത്രജ്ഞയാവുകയും ഒടുവിൽ അവിടെ നിന്ന് ബഹിരാകാശത്തേക്ക് യാത്രയാവുകയും ചെയ്ത കൽപ്പന ചൗള അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. എന്തായാലും അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള കൂടുതൽ ആ സ്ത്രീ കൽപ്പന ചൗളയെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ മാഷ് വായനാക്കുറിപ്പായിട്ട് നിങ്ങൾക്ക് വായിക്കാൻ തരുന്നുണ്ടാവും. അടുത്തതായിട്ടുള്ള ഒരാളെ നോക്കാം, സുനിത വില്യംസ്. സുനിത വില്യംസ് ആരാണ്? ഇന്ത്യൻ വംശജയായിട്ടുള്ള സുനിത വില്യംസ് എന്ന ബഹിരാകാശ സഞ്ചാരിയെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഏറ്റവും കൂടുതൽ ദിവസം ബഹിരാകാശത്ത് ദിവസം അവിടെ തങ്ങിയ ഒരു വ്യക്തിയാണ് സുനിത വില്യംസ് എന്ന ആ മാന്യദേഹം. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും നമുക്ക് വായി വായനയിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കേണ്ട കണ്ടുപിടിച്ച് മനസ്സിലാക്കേണ്ടതുമുണ്ട്. അടുത്ത ഒരു ചിത്രം നോക്കാം. ഇതാരാണ്? വോസ്തോക്കിൽ യാത്ര തിരിച്ച ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിനാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. നാല് പേരെയാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. ഇനി ഈ നാല് പേരിൽ നിന്നും നമ്മൾ അമ്പിളി അമ്മാവ എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ നിനക്ക് അമ്പിളി മാമനെ പിടിച്ചു തരാം എന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തെ, സ്വപ്നത്തെ സാക്ഷാത്കരിച്ച, കണ്ടുപിടുത്തത്തിലൂടെ സാക്ഷാത്കരിച്ച മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളുടെ കലവറയാണ്, അറിവിന്റെ കലവറയാണ് ഒരു പക്ഷേ നാളത്തെ ഇന്നത്തെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ടെലികാസ്റ്റിങ്, ഇങ്ങനെയുള്ള സംപ്രേക്ഷണങ്ങൾ, ഉപഗ്രഹ സംപ്രേഷണങ്ങളൊക്കെ നടക്കുന്നത് ഈ കണ്ടുപിടുത്തങ്ങളുടെയൊക്കെ ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെയും നാളത്തെ തലമുറയിലെ നിങ്ങൾ നാളെ കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ള ബാധ്യതയുടെയും കാര്യമാണ്. ഇനിയും കണ്ടുപിടുത്തങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ബോധത്തിൻ്റെയും ഒരു ആവിർഭാവമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം. നാളത്തെ കണ്ടുപിടുത്തത്തിന് നിങ്ങളാണ് നാളത്തെ ശാസ്ത്രജ്ഞൻ എന്ന് മനസ്സിലാക്കാനും ഒപ്പം ഈ സ്വപ്നങ്ങളുടെ പിന്നിലുള്ള യാത്രയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും അനന്തവിഹായസിലേക്ക് എന്ന ആ പാഠഭാഗത്തില് യൂറി ഗഗാറിന്റെ അനുഭവങ്ങളും നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ അനുഭവക്കുറിപ്പ് നമുക്ക് വായിക്കാം, മനസ്സിലാക്കാം. നാളെയുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കുന്ന സമയത്ത് സന്തോഷ് കുളങ്ങരയെ പോലെ നമുക്കും യാത്ര ചെയ്യാം. ആരായി സന്തോഷ് കുളങ്ങര? ഇതുവരെ പറയാത്ത ഒരു പേര് മാഷ് പറഞ്ഞു. ലേബർ ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടറും സഫാരി എന്ന ചാനലിന്റെ ഉടമയുമായ അതിന്റെ മാനേജരുമായ ആളാണ് സന്തോഷ് കുളങ്ങര. അദ്ദേഹമാണ് ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി ആയിട്ട് പോകുന്നതിൽ ഒരാൾ എന്നത് നമുക്ക് അഭിമാനിക്കേണ്ട കാര്യമാണ്. നൂറ്റി മുപ്പതോളം രാജ്യങ്ങളിൽ യാത്ര ചെയ്ത അദ്ദേഹം സഫാരി ടി വിയിലൂടെ അദ്ദേഹത്തിന്റെ യാത്രാ വിവരണങ്ങൾ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊരു നല്ല യാത്രാ വിവരണത്തെ നമുക്ക് വീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം സന്തോഷ് കുളങ്ങരയുടെ ആ യാത്ര സഫലമാകാൻ.
ശരി, നമുക്ക് അദ്ദേഹം ഈ ഇത്രയും പേരുടെ ഒരു വായനാക്കുറിപ്പ് മാഷ് നിങ്ങൾക്കായിട്ട് തരുന്നുണ്ട്. ആ വായനാക്കുറിപ്പ് വായിച്ചു നോക്കേണ്ടതുണ്ട്. അവരെ പറ്റിയിട്ടുള്ള ലഘുക്കുറിപ്പ് നമുക്ക് തയ്യാറാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം.
അനന്തവിഹായസ്സിലേക്ക് വിക്ഷേപണത്തിനുള്ള സമയം അടുത്തു വരികയായിരുന്നു. പലരും കൂടെ കൂടെ വാച്ച് നോക്കുന്നുണ്ട്. റോക്കറ്റും ബഹിരാകാശ വാഹനവും യാത്രയ്ക്ക് തയ്യാറാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. ഇനി ആകെ വേണ്ടത് ബഹിരാകാശ യാത്രികനെ വാഹനത്തിൻ്റെ ക്യാബിനിൽ കയറ്റി ഇരുത്തുക മാത്രം. യൂറി സ്റ്റേറ്റ് കമ്മീഷൻ ചെയർമാൻ്റെ മുന്നിൽ ചെന്നിരുന്ന് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, സീനിയർ ലഫ്റ്റനന്റ് ഗഗാറിൻ ബഹിരാകാശ വാഹനമായ വോസ്തോക്കിൽ ഇതാ ആദ്യ യാത്രയ്ക്ക് തയ്യാറായിരിക്കുന്നു. നന്മ വരട്ടെ, സുഖമായി പോയി വരിക. യാത്രാമംഗളം നേർന്നുകൊണ്ട് അദ്ദേഹം യൂറിയുടെ കൈപിടിച്ച് കുലുക്കി. ചെയർമാൻ്റെ മൃദുലമായ ശബ്ദത്തിൽ ഔപചാരികതയേക്കാളേറെ ഒരു പിതാവിൻ്റെ വാത്സല്യമാണ് ഉണ്ടായിരുന്നത്. ഔപചാരികത, ഉപചാരപൂർവമായത്, ബഹുമാനപൂർവമല്ലാത്തതായിട്ടുള്ള. ബഹിരാകാശ വാഹനത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് പത്രങ്ങൾക്കും റേഡിയോവിനും വേണ്ടി ഒരു പ്രസ്താവന ചെയ്യണമെന്ന് യൂറിയോട് ആവശ്യപ്പെട്ടു. പ്രസ്താവന, ഒരു ചെറിയ പ്രസംഗം അല്ലെങ്കിൽ ചെറിയ അല്പം വാക്കുകൾ. അത്യധികമായ, വളരെയധികമായ, കൂടുതലായ ഉത്കണ്ഠ, ആകാംക്ഷ, ഉത്കണ്ഠയുടെയും ആത്മാഭിമാനത്തിൻ്റെയും നിമിഷങ്ങളായിരുന്നു അത്. അടുത്തും അകലെയും ഉള്ള അറിയുന്നവരും അജ്ഞാതരുമായ സുഹൃത്തുക്കളെ, അജ്ഞാതർ, അറിയാത്തവർ, എല്ലാ നാടുകളിലും എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള ജനങ്ങളെ ചിന്തകളെ ഒതുക്കിക്കെട്ടാൻ ശ്രമിച്ചുകൊണ്ട് യൂറി തുടർന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഭീമാകാരമായ ഈ ബഹിരാകാശ വാഹനം എന്നെയും വഹിച്ചുകൊണ്ട് പ്രപഞ്ചശൂന്യതയുടെ അനന്തതയിലേക്ക് യാത്രയാകും. ഈ അസുലഭ നിമിഷത്തിൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ഇതുവരെ ജീവിച്ചതും പ്രവർത്തിച്ചതുമെല്ലാം മനോഹരമായ ഈ നിമിഷത്തിന് വേണ്ടിയായിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യ ബഹിരാകാശ യാത്രികനാവണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ എനിക്കുണ്ടായ വികാരങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്ന് വിവരിക്കാൻ കഴിയുന്നില്ല. അത് കേവലം സന്തോഷമോ അഭിമാനമോ ആയിരുന്നില്ല, അതിനേക്കാൾ കവിഞ്ഞുള്ള എന്തോ ആയിരുന്നു. ബഹിരാകാശത്ത് ആദ്യമായി സഞ്ചരിക്കാൻ കഴിയുക, അനന്തവിഹായസിൽ ഇപ്രകാരം ഏകനായി ചെന്ന് പ്രകൃതിയുമായി മുഖാഭിമുഖം കാണാൻ സൗകര്യമുണ്ടാവുക, ഇതിനേക്കാൾ മഹത്തായ ഒരനുഭവത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ എനിക്കെങ്ങനെ കഴിയും? ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന മഹത്തായ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഞാൻ തികച്ചും ബോധവാനാണ്. ഈ മഹത്തായ മഹത്തായ ഈ ദൗത്യം വിജയിപ്പിക്കുന്നതിനായി ഞാൻ എൻ്റെ മുഴുവൻ കഴിവും പ്രയോഗിക്കും.
വിക്ഷേപണത്തിന്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥന്റെ പ്രഖ്യാപനം. പുറപ്പെടാം. ശരി, പുറപ്പെടാം. എല്ലാം സാധാരണ നിലയിൽ. യൂറി വാച്ച് നോക്കി. അന്നേരം മോസ്കോ സമയം ഒൻപത് മണി ഏഴു മിനിറ്റ്. ചൂളം വിളി പോലുള്ള ഒരു ശബ്ദവും തുടർന്ന് അത്യുഗ്രമായ ഒരു ഗർജനവും യൂറിയുടെ കാതിൽ വന്നലച്ചു. റോക്കറ്റ് ലോഞ്ചിങ് പാഡിൽ നിന്ന് സാവധാനം ഉയരാൻ തുടങ്ങി. ജെറ്റ് വിമാനം പുറപ്പെടാൻ ആരംഭിക്കുന്ന ആരംഭിക്കുമ്പോൾ കേൾക്കാറുള്ളതിനേക്കാൾ വളരെയൊന്നും അധികമായിരുന്നില്ല.
ഇതിനേക്കാൾ മഹത്തരമായ ഒരു അനുഭവം എങ്ങനെയാണ് എനിക്ക് സ്വപ്നം കാണാൻ കഴിയുക? ഏതാണ് യൂറി പറഞ്ഞ സ്വപ്നാനുഭവത്തിന്റെ കാര്യങ്ങൾ? എന്ത് കാര്യമാണ് യൂറി നമ്മളോട് പറയാൻ കൊതിക്കുന്ന സ്വപ്നം? ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയാവുക, ബഹിരാകാശത്ത് ചെന്ന് അല്ലെങ്കിൽ ശൂന്യാകാശത്ത് ചെന്ന് പ്രകൃതിയുമായി മുഖാമുഖം കാണാൻ കഴിയുക, ഈ ഒരു അനുഭവത്തെ, സ്വപ്നാനുഭവത്തെ പറ്റിയിട്ടാണ് അദ്ദേഹം യൂറി ഗഗാറിൻ യൂറി അത് വോസ്തോക്ക് എന്ന ആ പേടകത്തിൽ കയറുന്നതിന് മുൻപായിട്ട് പറയുന്ന അനുഭവമായിട്ട്, സ്വപ്നാനുഭവമായിട്ട് അദ്ദേഹം പങ്കുവെക്കുന്നത്. നമുക്കൊരു വാങ്മയ ചിത്രത്തിലേക്ക് കടക്കാം. എന്താണ് ഈ വാങ്മയ ചിത്രം? വാക്കുകൾ കൊണ്ട് ചിത്രം എങ്ങനെയാണ് നമ്മൾ സൃഷ്ടിക്കുക? നമ്മൾ ഒരു ചിത്രത്തിലേക്ക് കടക്കാം. അതിനു മുൻപ് എല്ലാവരും കണ്ണടച്ചിരിക്കുക. മാഷ് പറയുന്ന ഒരു കാര്യം അതൊരിക്കലും മനസ്സിൽ കാണാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ കണ്ണടച്ചിരുന്നുണ്ടാവും. ഇനി മാഷൊരു ചെറിയ ഒരു വാക്ക് പറയാണ്. ഒരിക്കലും ആ ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വരരുത്. ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് വരരുത്. അപ്പൊ നമുക്ക് നോക്കാം. ഒരു കറുത്ത നിറമുള്ള മാൻ, വെള്ള പുള്ളിക്കുത്തുകളുള്ള കറുത്ത നിറമുള്ള കലമാൻ, കൊമ്പൊക്കെയുള്ള കലമാൻ ഒരു താമരക്കുളത്തിന് ചുറ്റും ഓടി നടക്കുന്ന കാഴ്ച ഒരിക്കലും നിങ്ങൾ മനസ്സിൽ കാണരുത്. അപ്പോ ഇതോ ഇനി കണ്ണു തുറന്നോളൂ. നിങ്ങൾ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും കറുത്ത നിറമുള്ള പുള്ളിക്കുത്തുകളുള്ള നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള കണ്ണുകളുള്ള ആ മാൻ താമരക്കുളത്തിന് ചുറ്റും ഓടി നടക്കുന്ന കാഴ്ച. ഇതുപോലെയാണ് വാങ്മയ ചിത്രങ്ങൾ. വാങ്മയ ചിത്രങ്ങൾ ഒരിക്കലും വാക്കുകൾ കൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് ചിത്രം എന്ന രീതിയിലേക്ക് വരുന്ന രീതിയിലുള്ള കാഴ്ചകൾ. അപ്പൊ മാഷ് ഒരെണ്ണം മാഷ് പറഞ്ഞുതരാം. ഇലകളിൽ നൃത്തം ചെയ്യുന്ന മഴത്തുള്ളികൾ. ബാക്കിയുള്ളത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അപ്പൊ ഇനി കണ്ടുപിടിക്കാനോ വീഡിയോ മാഷ് അയച്ച വീഡിയോ കണ്ടു, വീഡിയോ കാണാം. വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വാങ്മയ ചിത്ര രചനയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പാഠം എടുത്തു കഴിഞ്ഞു.
കുറച്ച് ആളുകളെ പരിചയപ്പെട്ടു, അവരുടെ പ്രത്യേകതകൾ അറിഞ്ഞു, വലിയ കാഴ്ചകളിലൂടെ നമ്മൾ കടന്നുപോയി. കാറ്റും പുഴയും കടൽ മഴയും ഇവയുടെയൊക്കെ കാഴ്ചകളിലൂടെ നമ്മൾ കടന്നു വന്നു. ഇനി നമുക്ക് വാങ്മയ ചിത്ര രചന എഴുതി കഴിഞ്ഞിരുന്നു എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾ സ്വപ്നം കാണുന്ന ഏതെങ്കിലും ഒരു കാഴ്ച അമ്പിളിമാമൻ്റെ അടുത്തേക്ക് പോകുന്ന പോകണമെന്നാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകേണ്ട കാഴ്ചയാണെങ്കിൽ, അത്തരമൊരു സ്വപ്ന അനുഭവത്തെ പറ്റിയിട്ടൊന്ന് എഴുതി നോക്കിയാലോ? അതാവട്ടെ ഇന്നത്തെ ഹോംവർക്ക്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.